ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി തുടയ്ക്കാനായിട്ട് ബക്കറ്റും മോപ്പൊക്കെ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന സമയത്ത് വേദ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അത് കണ്ടത് ദേഷ്യത്തോടു കൂടി ശ്രീജേടത്തിന്റെ അടുത്ത് പോയിട്ട്, ശ്രീജേടത്തി ഇതേ കണ്ടില്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ആറ് മണിക്ക് ശേഷം കിടന്നുറങ്ങാനായിട്ട് അമ്മ നമ്മളെ സമ്മതിച്ചിട്ടുണ്ടോ, അമ്മ എവിടെയെന്നൊക്കെ ചോദിക്കണ്ട. അമ്മ അച്ഛന് ചായയും കൊണ്ടുവരിക, എന്താടി ദേ അവളെ അവള് ഇതുവരെ എഴുന്നേറ്റില്ല, മണി എട്ടായി. ഓ ആ പാവം ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല, സ്ഥലം മാറിക്കിടുന്നതല്ലേ, പിന്നെ കൊതുകടി, അതെന്തായാലും വെളുപ്പിനായിരിക്കും ഒന്നും ഉറങ്ങിയിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും അത് എനിക്കാത്തത്, ഞാൻ പോയി വിളിക്കാന്ന് പറഞ്ഞിട്ട് ശ്രീജ അവിടെ നിന്ന് പോവുകയാണ്. ശ്രീജ വേഗം ചെന്നിട്ട് വേദനെ തട്ടി വിളിക്കുകയാണ്. വേദേ മോളെ എഴുന്നേക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. അയ്യോ ഒരുപാട് സമയമായോ എടുത്തിന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം എട്ട് കഴിഞ്ഞു, അന്നാ എന്നെ വിളിക്കുകയായിരുന്നില്ലേ, ഞാൻ അറിഞ്ഞില്ല, അപ്പോൾ മോള് പോയിട്ട് ഫ്രഷ് ആയിട്ട് വായോ എന്ന് പറയും കേട്ടോ. ആ സമയത്ത് വിക്രം കുളിക്കുകയായിരിക്കും കേട്ടോ. വിക്രത്തിൻ്റെ അവിടെ ബാത്റൂമിൽ വന്നിട്ട് ഇങ്ങനെ തട്ടുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ ആരാ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മിണ്ടുന്നില്ല. അമ്മേ ആരാ അമ്മേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ വാതിലിങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിക്രം ഇങ്ങനെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ വേദ നീയോ എന്താടി എന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ വിക്രം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ കൈ പിടിച്ച് വലിച്ചും കണ്ട് താഴത്തേക്ക് ഇടാണ് കേട്ടോ. താഴത്തേക്ക് ഇടുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചുകൊണ്ട് വിക്രം ആ ഒരു അലക്കല്ലിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ വന്ന് വീഴാണ് കേട്ടോ. എടി എന്ന് പറയുമ്പോഴേക്കും വേദ അകത്ത് കയറി വാതിലടയ്ക്കും കേട്ടോ. അമ്മേ ഇത് കണ്ടില്ല അമ്മേന്ന് ചോദിക്കും കേട്ടോ. എന്താ? അതേ അവള് കണ്ടില്ല, അവളെ സാമർത്ഥ്യം കണ്ടില്ല, അവൾ ഇപ്പം ഇറങ്ങും, കുറച്ച് സമയമല്ലേ വേണ്ടൂ, നീ ഇവിടെ നിൽക്ക്, ഇതുപോലെ നിൽക്കാനോ എന്ന് പറയും കേട്ടോ. ഈ സമയത്ത് നന്ദിനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരാണ് കേട്ടോ. വിനായകേട്ടാ കണ്ടില്ലേ അവള് ചെയ്യുന്നത്, ഈ കണക്കിന് പോയാലേ അവൾ ഈ വീട് നാല് വീടാക്കും. അപ്പോൾ ആള് കൊച്ചേട്ടനെ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, നാലല്ല അഞ്ചാക്കണം, എന്നാലേ ഭാഗം വയ്ക്കുമ്പോൾ ശരിയാവുള്ളൂ. ഓ നിങ്ങൾ ഈ കണക്കും പറഞ്ഞ് ഇവിടെ ഇരുന്നോ, ഇവളെ ഈ വീട് കുട്ടിച്ചോറാക്കുന്നതാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയും കേട്ടോ. വിക്രമിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല, പകുതി കുളിച്ചിട്ടേ ഉള്ളൂ, കുളിച്ചായി ഇറനോടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് കണ്ട് ശ്രീജ ശ്രീജയും വിശ്വ വിനായകനും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിൽ ചിരി വരികയാണ് കേട്ടോ അതൊക്കെ കാണുമ്പോൾ. അങ്ങനെ വേദ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് വിക്രത്തിനെ ഇങ്ങനെ നോക്കാണ് കേട്ടോ. ആ ഇനി പോയി കുളിച്ചോ എന്ന് പറയും കേട്ടോ. അപ്പോൾ കുളിക്കാനായിട്ട് വിക്രം കയറുന്നില്ല കേട്ടോ, അങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണ്. എന്താ എന്തെങ്കിലും നോക്കി നിൽക്കുന്നത്, പോയി കുളിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വിക്രം പോയി കുളിക്കാൻ പോകും കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനി ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, പെർമിഷൻ ഇല്ലാതെ ബാത്റൂം ഉപയോഗിക്കാൻ ആരാ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി നീ എന്തൊക്കെയാണ് ചെയ്യുന്നത്, കുറച്ച് മനുഷ്യത്വത്തോടുകൂടി പെരുമാറുന്നു പറയട്ടോ. അപ്പോൾ വിനയൻ പറയുന്നുണ്ട് കേട്ടോ, അതെ ഈ ഇതൊക്കെ പ്രാഥമികമായിട്ടുള്ള കാര്യമല്ലേ, ഇതൊന്നും ആർക്കും അങ്ങനെ അടക്കി വെക്കാൻ പറ്റൂല എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ശരിയാണെന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും സമ്മതിക്കുന്നു. അപ്പോൾ നന്ദിനിക്ക് അങ്ങനെ ദേഷ്യം വരും. വേദ അകത്തേക്ക് പോകും. ഇത് കണ്ടില്ലേ ശ്രീജയടുത്ത് സംസാരിച്ചപ്പോൾ ശ്രീജയടുത്തിന് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഏട്ടൻ സംസാരിച്ചത്, നിങ്ങളെന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് പറയുമ്പോഴേ ചില കാര്യങ്ങളെ ബുദ്ധിപരമായി ചിന്തിച്ച് വിവേകത്തോടുകൂടി പെരുമാറാൻ അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോകും.
പിന്നീട് ഇങ്ങനെ ലക്ഷങ്ങളെ കണക്ക് ഇങ്ങനെ ആരോടോ ബ്രോ ഏതോ ഒരു ബ്രോക്കറോട് വിളിച്ച് പറയുമ്പോൾ അച്ഛനോടൊന്ന് വരുന്നതാണ്. അച്ഛനോട് പറയാ, കച്ചവടമൊന്നും നടന്നിട്ടില്ല, എന്നാലും ആ ആ കാലത്ത് തന്നെ ലക്ഷങ്ങൾ ലക്ഷപ്രഭു ആവണ കാര്യം പറയല്ലേ, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛനവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് അമ്മയും നന്ദിനിയും കൂടിയിട്ട് ഇങ്ങനെ മുരിങ്ങയുടെ ഇല നുള്ളാണ് കേട്ടോ. ഈ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ താഴത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. താഴത്ത് ഇരുന്നിട്ട് അവരെങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജയാണെന്നുണ്ടെങ്കിൽ ചായ കൊണ്ടുവരും. ചായ അമ്മയ്ക്ക് കൊടുക്കുമ്പോഴത്തേന് നന്ദിനി ചാടി ഒരു ഗ്ലാസ് എടുക്കും കേട്ടോ. നിനക്ക് വേണമെങ്കിൽ അകത്തുനിന്ന് എടുത്ത് കുടിച്ചിടോ, എനിക്ക് അകത്തേക്കൊന്നും പോകാൻ വയ്യ എന്ന് പറയും. പിന്നെ അമ്മയ്ക്കും കൊടുക്കും കേട്ടോ. ഒരു ഗ്ലാസ് കൊണ്ട് വേദയ്ക്ക് കൊടുക്കണ സമയത്ത് വേദ വേണ്ട ചേച്ചി വേണ്ട ചേച്ചി കുടിക്ക് കുടിക്ക് എന്ന് പറയാണ് കേട്ടോ. ആ സമയമായപ്പോഴേക്കും അച്ഛൻ അവിടേക്ക് വരാണ് കേട്ടോ. പെട്ടെന്ന് വേദ കൈ വലിക്കുകയാണ്. അപ്പോൾ അച്ഛന് ചായ കൊടുക്കുന്നുണ്ട് ശ്രീജ. അപ്പം അച്ഛൻ പറയും, ഈ ചായ എനിക്കെടുത്തതല്ലല്ലോ, എനിക്ക് ചായ കമല കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കമലിനോട് ഷർട്ട് തേച്ചേക്കാൻ പറഞ്ഞിട്ട് പോകും. പെട്ടെന്ന് തന്നെ നന്ദിനി ഓടി വന്നിട്ട് ആ ചായ വേദയ്ക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചായ എടുത്തിട്ട് വിശ്വന് കൊടുക്കാണ് കേട്ടോ. അമ്മയ്ക്കും ദേഷ്യം വരും, ശ്രീജയ്ക്കും ദേഷ്യം വരും കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ വിഷമാവും, ഒരു ഗ്ലാസ് ചായ പോലും കിട്ടിയില്ലല്ലോ. അപ്പോൾ വേദ ഇങ്ങനെ മുത്തശ്ശി തനിക്ക് പൂജാമുറിയിൽ വെക്കി ചായയൊക്കെ കൊണ്ടുവരുന്ന കാര്യം ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് വിക്രം അവിടേക്ക് വരുന്നത് കേട്ടോ. വിക്രം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. താഴത്ത് ഇങ്ങനെ വേദ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേദയും വിക്രത്തിനെ നോക്കൂട്ടോ. രണ്ടുപേരും മുഖാമുഖം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സമയം നോക്കി നിൽക്കൂട്ടോ. എന്നിട്ട് നോക്കുന്നുണ്ടില്ലേ മൂങ്ങനെ പോലെ വേതാളം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇടത്തി കോഫി എന്ന് പറയുമ്പോഴേക്കും ഒരു ഗ്ലാസ് കോഫി എടുത്തിട്ട് ശ്രീജ കൊണ്ടു കൊടുക്കും കേട്ടോ. ഇവിടെ ഇവിടെ എല്ലാവരും കോഫി കുടിച്ചോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ വേദനെ നോക്കുന്നുണ്ട് ശ്രീജ. കാരണം വേദ മാത്രം കുടിച്ചില്ലല്ലോ, ഈ വീട്ടിലെല്ലാവരും കുടിച്ചോന്ന് മാത്രമാണ് കേട്ടോ ഞാൻ ചോദിച്ചെന്ന് പറയും. അങ്ങനെ ഒരു ഗ്ലാസ് കാപ്പി ഇങ്ങനെ കുടിച്ചുകൊണ്ട് അവിടെ ഒരു കസേര ഇട്ടിട്ട് വേദന എടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കാപ്പി കുടിച്ചിട്ട് ആഹാ കാലത്ത് തന്നെ കോഫി കുടിക്കാനായിട്ട് എന്താ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദന കൊതിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതിലും ബെറ്റർ ആയിട്ടുള്ള കോഫി കുടിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത് നീ നിന്റെ നിന്റെ ലൈഫിലേക്ക് പോ, നിന്റെ ലക്ഷറി ലൈഫിലേക്ക് തിരിച്ചു പോ, എന്തിനാണ് ഇവിടെ വെറുതെ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചായ ഗ്ലാസ് വിക്രത്തിൻ്റെ കാലിൻ്റെ അടുത്ത് വിക്രം ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ, ചാ കാപ്പിയുടെ ഗ്ലാസ്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ആ കാപ്പി ഗ്ലാസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്തും വിക്രം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേദനോട്. അതെ, നിന്റെ ലൈഫ് ഇതല്ല, നിനക്ക് പറ്റിയ ലൈഫും ഇതല്ല, നീ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കില്ല. അപ്പോൾ വേദ ഈ ക്ലാസ്സിലേക്ക് നോക്കണ കാണുമ്പോൾ പെട്ടെന്ന് വിക്രത്തിനെ ആ ചായ ക്ലാസ്സിൽ എടുത്തിട്ട് കട്ടൻ ചായ കാലിൽ ഒഴിച്ച കാര്യം ഓർമ്മ വരാണ് കേട്ടോ. അപ്പോൾ ഇത് എടുക്കാൻ പോകുമ്പോഴത്തേനും വേദ വേഗം തന്നെ കയ്യിൽ ആ കാപ്പി എടുക്കണം. അയ്യോ, അപ്പോൾ വിക്രം എന്ന് വെച്ചാൽ വേഗം മുഖം പൊത്തണം, അയ്യോ ഒഴിക്കല്ലേ എന്ന് പറയും കേട്ടോ. ഒഴിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ മുഖം പൊത്തിരിക്കുന്ന കാണുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തൊട്ട് വിളിക്കുകയാണ് കേട്ടോ. കാലുമ്മ തൊട്ട് വിളി, ഹലോ ഹലോ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അതെ, വെറുതെ ഉപദേശിച്ച് സമയം കളയാതെ ദേ ഈ കോഫി കുടിക്കുകയെന്ന് പറഞ്ഞിട്ട് ആ കാപ്പി ഇങ്ങനെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് വിക്രം വീണ്ടും ഒഴിക്കാൻ പോണ പോലെ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ. വേഗം മുഖം പൊത്താണ്, ചിലപ്പോൾ മുഖത്തേക്ക് ഒഴിച്ചെങ്കിലോ എന്നൊക്കെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രമേട്ടാ വിക്രമേട്ടാന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ അവരെ കാണുമ്പോൾ, പക്ഷേ ഇവരെന്തിനാ ഈ നേരത്തെ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ നിങ്ങൾ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് പറയും കേട്ടോ. എന്നിട്ട് അതേ മോൾക്ക് വിക്രമേട്ടനെ കാണണമെന്ന് വാശി പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവരെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ് കേട്ടോ വിക്രമൻ. ഈ സമയത്ത് ആരാണ് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേദ ഇങ്ങനെ വാതുക്കൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുകയാണ്, മോൾക്ക് വിക്രമേട്ടനെ കാണണമെന്ന് വാശി. ആ എന്താ മോളെ കാലത്തിന് വാശി പിടിക്കണത് ഏ എന്ന് ചോദിക്കും. ആ മോളുടെ വാശി മാത്രമല്ല, എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. മോൾക്ക് ഇപ്രാവശ്യം സ്കൂളിൽ എല്ലാത്തിലും ഫസ്റ്റ് ഉണ്ട്, അവൾ നല്ല മിടുക്കിയായിട്ട് പഠിക്കുന്നുണ്ടെന്നൊക്കെ പറയട്ടോ. അങ്ങേര് മരിച്ചതിന് ശേഷം വാതിൽക്ക് മുട്ടാൻ ആളുണ്ടായിട്ടുള്ളൂ. പക്ഷേ വിക്രമേട്ടനുള്ളത് കൊണ്ടാണ് ആ അങ്ങനെ വാതിൽക്ക് മുട്ടാനുള്ള ആൾക്കാരും പോയതും അതുപോലെ തന്നെ എൻ്റെ മോളെ നന്നായി പഠിപ്പിക്കാൻ കഴിയുന്നതും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നത് ഇതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമല്ലേ, മനുഷ്യർക്കല്ലേ മനുഷ്യനെ സഹായിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. എങ്കിലും മറ്റുള്ളവർ സഹായിക്കാൻ പറ്റാത്ത കാര്യം ചെയ്യാത്ത കാര്യമല്ലേ വിക്രമേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി തന്ന് ചെയ്തു തന്നെന്നൊക്കെ പറയട്ടോ. എന്നിട്ട് മോളോട് പറയും, മോളെ മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് വിദ്യാഭ്യാസമാണ് ലോകത്തിലെ ഏറ്റവും ശക്തി കൂടിയ ആയുധം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിലൊക്കെ വിക്രം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണ നിൽക്കുമ്പോൾ വേദ ഇങ്ങനെ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രമേട്ടൻ ആണെന്നുണ്ടെങ്കിൽ ആ കൊച്ച് ഒരു മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. വിക്രമൻ അതിൽ നിന്ന് ഒരു മിഠായി എടുത്തിട്ട് കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് മോള് നന്നായി പഠിക്കട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകും കേട്ടോ. അപ്പോൾ വിക്രത്തിന് നല്ല വിദ്യാഭ്യാസം ഉണ്ട് എന്നുള്ളതൊക്കെ കാര്യം മനസ്സിലാവാണ് കേട്ടോ. അതിന് ശേഷം പിന്നീട് മുത്തശ്ശി അമ്മയും വരികയാണ്. ഈ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ വണ്ടിമേ കയറാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ മുത്തശ്ശി അമ്മയും വരുന്നത് കാണുന്നത്. വേഗം തന്നെ വിക്രം അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയുടെ കാൽക്കൽ വീണു, മുത്തശ്ശി എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ മോനെ വേണ്ട വേണ്ട എന്നൊക്കെ പറയും കേട്ടോ. അല്ല, ഇത് ഭക്തി കൊണ്ടോ അല്ലെങ്കിൽ സ്നേഹം കൊണ്ടോ ഒന്നുമല്ല, ഇതിൽ കൂടുതൽ താഴാൻ എനിക്കറിയില്ല മുത്തശ്ശി. ഞാനേ ഒരു ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിങ്ങളുടെ മോളെ ആ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതല്ലേ, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് അതിനെ തിരിച്ചയച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് ഒട്ടും ശരിയല്ല കേട്ടോ, ഇത് ശരിയായ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കതിനെ സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി ആയി കഴിഞ്ഞു. ദയവ് ചെയ്ത് നിങ്ങൾ അതിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വിക്രം അവിടെ നിന്ന് വണ്ടി എടുത്ത് പോകും കേട്ടോ. ഈ സമയത്ത് അമ്മ ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അവർ ആ മുത്തശ്ശിയും അമ്മയും പുറത്ത് നിൽക്കുന്ന കാണുമ്പോൾ, മോളെ ദേ മുത്തശ്ശി അമ്മയാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ വേദ ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. ഓടി ചെന്നിട്ട് അമ്മനെ ആദ്യം കെട്ടിപ്പിടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശിനെയും കൂടെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ടു പേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നൊക്കെ ഉള്ള ആലോചിച്ചിട്ട്. ആ സമയത്ത് ഈ ശ്രീജ നന്ദിനി ഇത് കാണുന്നുണ്ട് കേട്ടോ. നന്ദിനി പറഞ്ഞിട്ട് ഓ കൊണ്ടുപോവാൻ വന്നാണെന്ന് തോന്നുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം മോളെ, നിന്റെ നീ നിനക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്നിട്ടും നീ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കയറി കെടുക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നിന്റെ ഭർത്താവുണ്ട്, നിന്റെ കഴുത്തിൽ താലി കെട്ടി ആ അവൻ തന്നെയാണ് ഞങ്ങളോട് ഇതൊക്കെ പറഞ്ഞിട്ട് പോയത്, നിനക്ക് ഈ വീട്ടിൽ സ്ഥാനം എന്താണെന്നൊക്കെ പറയട്ടോ. അതൊക്കെ അമ്മേനെ വെറുതെ തോന്നലാണെന്നൊക്കെ പറയും. അതെ, ഞാൻ നിന്റെ അമ്മ മാത്രമല്ല ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ ഭാര്യ കൂടിയാണെന്നൊക്കെ പറയട്ടോ. ഈ സമയത്ത് അച്ഛൻ അവിടേക്ക് വരികയാണ്. അപ്പം അച്ഛന് ആരാ അത് എന്ന് ചോദിക്കട്ടെ. പെട്ടെന്ന് അവരെ മനസ്സിലാവും, ഓ നിങ്ങളാണോ, ആ നിങ്ങളെപ്പോൾ വന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇതിപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറയും. എന്തവരെ പുറത്ത് നിർത്തിയിരിക്കുന്ന കമലെ അകത്തേക്ക് കയറ്റു, ആ അതേ അവരിപ്പോൾ വന്നതേ ഉള്ളൂ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ അകത്തേക്ക് കയറാനിട്ട് അകത്തേക്ക് കയറി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വേദന ബാഗ് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അമ്മയ്ക്ക് കാര്യം മനസ്സിലാവട്ടെ. അമ്മ പറയും നിൻ്റെ ബാഗല്ലേ മോളെ അത് എന്ന് പറയട്ടെ. ആ അപ്പോൾ നിൻ്റെ സ്ഥാനം ഇവിടെയാണല്ലേ എന്ന് ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.